Doctor APJ Abdul Kalam. ഈ APJ Abdul കലാമിനെ നിങ്ങൾ ബ്രാഹ്മണനായിട്ട് കണക്കാക്കണോ, ക്ഷത്രിയനായിട്ട് കണക്കാക്കണോ, വൈശ്യനായിട്ട് കണക്കാക്കണോ, ശൂദ്രനായിട്ട് കണക്കാക്കണോ? അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തെ ചണ്ടാളം മാറി മാറെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിന് വസ്ത്രം മരവുരിയെ കൊടുത്തിരിക്കുക. അദ്ദേഹം എഴുതിയ ഭാഗമാണ് ഇവർ ചൊല്ലുന്നത്.
അത് ശരി.
ക്ഷ്രം നമ, ക്ഷ്രവും നമ, സ്മൃയവും നമ എന്തു പറയും?
ഉം, ഉം, ഉം.
ഇപ്പോൾ ഇവിടെ അങ്ങനെ കേരളത്തിലിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്.
ആ.
ചില ആളുകൾ ക്ഷത്രിയരാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്.
വെറുതെ ആയുധം എടുക്കുന്നതെല്ലാം അതെ, അപ്പൊ കൂലിത്തല്ലുകാരനെ ആവുള്ളൂ.
കൂലിക്ക് ആയുധം എടുത്താൽ പോരാ. അവരെന്താ ചെയ്തിരുന്നത്? അവർ ഞങ്ങൾ ഉറുമി വാൾപ്പായിട്ട് എന്തിനാ എടുത്തിരുന്നേ? വരിക്കപ്ലാവ് അവൻ്റെ ആണോ ഇവൻ്റെ ആണോ എന്നുള്ള തർക്കത്തിൽ ആയുധം എടുക്കുന്നത്. അപ്പോൾ അദ്ദേഹം ഒരു പൂച്ചയെ പിടിച്ചൊരു നൂലിട്ട് കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തി.
<laughs>
അത് ഇതിനേക്കാൾ ഭംഗിയായിട്ട് വേദം ചൊല്ലുക. അയ്യപ്പ ബൈജുവിൻ്റെ കാർട്ടൂൺ ഇതിൽ പറയുന്ന പോലെ, സ്കിറ്റിൽ പറയുന്ന, അറിയാവുന്നവർക്ക് വളരെ നിസ്സാരമാണ്, അറിയാൻ മേലാത്തവർക്ക് വലിയ പാടാണെന്ന് പറഞ്ഞ പോലെ. ഈ ഒരു സനാതന വിശ്വാസം ക്ഷേത്രാരാധനയൊക്കെ വരുന്നതിനെയോ എത്രയോ കാലം മുന്നേ ഉള്ളവരാണ് അഗസ്ത്യരുമൊക്കെ.
അപ്പൊ ഈ ക്ഷേത്രങ്ങളിൽ ഈ പൂജ നടത്തുമ്പോൾ മന്ത്രങ്ങൾ, വ്യത്യസ്തമായിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ രണ്ട് തരത്തിലുള്ള മന്ത്രങ്ങളുണ്ടെന്ന് പൊതുവെ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ വൈദിക മന്ത്രങ്ങളും താന്ത്രിക മന്ത്രങ്ങളും. അപ്പൊ ഈ ഇത് തമ്മിൽ എന്താ വ്യത്യാസം? വൈദിക മന്ത്രം എന്താണ്, അതായത് താന്ത്രിക മന്ത്രം? ഒരു ഉദാഹരണം വെച്ചൊന്ന് വിശദീകരിക്കാം.
വേദത്തിൻ്റെ ബാക്കിയാണ് തന്ത്രം, വേദത്തിൻ്റെ ആപ്ലിക്കേഷനാണ് തന്ത്രം.
ആ ആ ഉം.
വേദമന്ത്രങ്ങളെ കുറേ കൂടി ക്രോഡീകരിച്ചതാണ് താന്ത്രികമായിട്ടുള്ള മന്ത്രങ്ങൾ.
ക്രോഡീകരിച്ചതെന്ന് ഉദ്ദേശിച്ച
നെല്ലിക്ക നീരിനെ നമ്മൾ ചവനപ്രാശാക്കുന്ന പോലെ
ഓക്കെ,
കുറച്ചുകൂടി കുറുക്കി, അങ്ങനെയാണ് താന്ത്രികമായ മന്ത്രങ്ങൾ ഉണ്ടാക്കുന്നത്.
കുറുക്കി. ഉം,
എല്ലാത്തിനും മന്ത്രദ്രഷ്ടാവായിട്ട് ഈ രണ്ടിനും വേദത്തിലെ മന്ത്രങ്ങൾക്കും താന്ത്രിക മന്ത്രങ്ങൾക്കും മന്ത്രദ്രഷ്ടാവൊക്കെ ഏതാണ്ട് ഒരേ ആൾക്കാരൊക്കെ തന്നെയാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഉം, ഉം,
വൈദിക മന്ത്രം വേദത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതാണ്, വേദത്തിൽ നിന്നുള്ളതാണ്.
ഉം. നാല് വേദങ്ങളെയും.
അതെ, വേദങ്ങളിൽ ആദ്യം വേദമല്ല ആദ്യം ഉണ്ടായത് അറിയാലോ, ശ്രുതിയാണ്.
അതെ, സ്തുതി.
ശ്രുതിയിൽ നിന്നാണ് വേദം ഉണ്ടാകുന്നത്. വേദത്തെ ക്രോഡീകരിച്ചത് വേദവ്യാസനാണ്. അപ്പോൾ നാലായിട്ട് വേദത്തെ തിരിച്ചിട്ടുണ്ട്. ഈ നാലിൽ നിന്നും മന്ത്രങ്ങൾ എടുക്കാറുണ്ട്.
ഉം,
നാലിലും ഒരേപോലെയും ഒരേ മന്ത്രങ്ങൾ തന്നെ വരാറുമുണ്ട്.
ഉം.
ഒരേ പേരുള്ള മന്ത്രങ്ങൾ നാലിലും വ്യത്യാസമുണ്ട്.
ഓ, അത് ശരി.
ഇപ്പം ശ്രീസൂക്തം
ഉം,
ഋഗ്വേദികൾ ചൊല്ലുന്ന ശ്രീസൂക്തത്തിനും ആകെ 3 ഋക്കേ ഉള്ളൂ.
ഉം,
മറ്റവരുടെ 16 ഋക്കുണ്ട്.
ഉം. മറ്റുള്ളതെന്ന് പറയുമ്പോൾ യജുർവേദം.
യാജുഷക്കാരുടെ.
ഉം.
സാമവേദികളുടെ എനിക്ക് അറിഞ്ഞുകൂടാ എത്രയാണ്.
ആ ആ.
പിന്നെ പുണ്യാഹം തന്നെ ഋഗ്വേദികൾക്ക് 46 ഋക്കുണ്ട്, യാജുഷാണെങ്കിൽ 36 ഋക്കേ ഉള്ളൂ, 35 ഋക്കേ ഉള്ളൂ.
ഉം, ഉം, ഉം,
സാമവേദികൾക്കും അത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഉം,
അപ്പം മന്ത്രങ്ങൾ സമാനതയുണ്ടെങ്കിലും മന്ത്രങ്ങൾക്ക് വേരിയേഷൻ ഉണ്ട്.
ഉം, ഉം,
ക്ലിയർ ആയല്ലോ? താന്ത്രിക മന്ത്രങ്ങൾ അങ്ങനെയല്ല, ശബ്ദശകലങ്ങളാണ്.
ഉം,
വേദമന്ത്രങ്ങൾ നമുക്ക് അതിനർത്ഥം പറയാം, ഇതിനർത്ഥം പറയാൻ പറ്റാത്ത സാധനങ്ങളാണ് താന്ത്രികത്തിലെ മന്ത്രങ്ങൾ.
ഉം, ഉം,
ഇപ്പം ബീജാക്ഷര മന്ത്രങ്ങൾ.
ഉം,
ഇപ്പം ഹ്രീം ശ്രീം ഹും ഫട്ട് ഒരു മന്ത്ര അല്ലെ, നമശിവായ എന്തും അർത്ഥം പറയാൻ പറ്റുന്നു?
ഉം, ഉം.
ശിവനെ നമിക്കുന്നൊന്നുമില്ലേ?
നമ്മൾ പറയുമ്പോൾ
ആ ആ
ഐം ഹ്രീം ശ്രീം നമ എന്തുവാ?
ഇല്ല, മൂന്നോ നാലോ അക്ഷരങ്ങൾ മാത്രമേ വരുന്നുള്ളൂ.
ആ ക്ഷ്രം നമ, ക്ഷ്രൗം നമ, സ്മൃയും നമ എന്തു പറയും?
ഉം. ഉം. ഉം.
പ്രത്യേകിച്ച്
ഏതോ ഒരു നാദം പുറത്തു വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അങ്ങനെയാണ് വ്യത്യാസം.
ഉം.
അപ്പം തന്ത്രത്തിന് പ്രാധാന്യമുള്ള നാടാണ് കേരളം. തന്ത്രത്തിനാണ് പ്രാധാന്യം.
ഉം.
വേദം വരുന്നതിന് മുമ്പേ തന്നെ തന്ത്രം പ്രചരിച്ചെന്ന് പറയാം.
ആ
വേദം ഇവിടെ വേദം ഇല്ലെന്നല്ല അതിൻ്റെ അർത്ഥം.
ആ
വേദം എന്ന് പറയുന്നത് തത്വത്തിൽ എന്താണോ അതിൻ്റെ ആപ്ലിക്കേഷൻ ഓൾറെഡി കണ്ടു കഴിഞ്ഞിരുന്നു.
ഉം. ഉം. ഉം.
അപ്പം തെങ്ങിൽ കയറി തേങ്ങ ഇട്ട് കരിക്കിട്ടാൽ അത് ചെത്തി പൊട്ടിച്ചാൽ വെള്ളം കിട്ടും, കുടിക്കാം.
ഉം. ഉം. ഉം.
ഇതാണ് ഒരു റിക്കെന്ന് വയ്ക്കുക.
ആ
ഓൾറെഡി തേങ്ങ ഇട്ടുകൊണ്ടിരിക്കുന്നവനെ ഇത് പഠിപ്പിക്കണോ?
വേണ്ട വേണ്ട, അതിന് ട്രിക്കിൻ്റെ ആവശ്യമില്ല.
അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള താന്ത്രികർ സത്യം പറഞ്ഞാൽ വേദം ആവശ്യമുണ്ടായിരുന്നില്ല.
ഉം. ഉം.
വൈദികർ ഇവിടെ വന്നപ്പോൾ ഇവിടുത്തെ നമ്മുടെ വൈദിക മതം ഇവിടെ വന്ന സമയത്ത് ഈ തന്ത്രത്തിൻ്റെ ആപ്ലിക്കേഷൻ കണ്ടുകൊണ്ട് രണ്ടും കൂടെ ചേർത്താണ് കേരളത്തിലെ പദ്ധതി ഉണ്ടാക്കിയത്.
ഉം. ഉം.
അതുകൊണ്ടാണ് ഈ രണ്ട് ദേവതകൾ ഒരേപോലെ വരാൻ കാരണം.
എങ്ങനെ?
ഇപ്പോൾ ദുർഗ, ഭദ്രകാളി, കാളി ദുർഗ.
ആ ആ ആ ആ
കാളി ദ്രാവിഡ ദേവതയാണ്, ദുർഗ ആര്യ ദേവതയാണ്, വന്ന ദേവതയാണ്.
അല്ല, കാളി ബംഗാളിലൊക്കെയുള്ള കാളി എങ്ങനെയാണ് ദ്രാവിഡ ദേവതയാവുന്നത്?
ദ്രാവിഡ ദേവത ബംഗാളിലെ ആരാ ആരാധിച്ചിരുന്നത്? അവിടുത്തെ ആളുകളല്ലേ ആരാധിച്ചിരുന്നത്.
ആ
നമ്മുടെ ആളുകൾ ഇവിടെ വനത്തിലോ അല്ലെങ്കിൽ ദ്രാവിഡമായിട്ട് പദ്ധതിയിൽ ആരാധിച്ചിരുന്ന ആ കാളി പദ്ധതി വ്യത്യാസം.
പദ്ധതി വ്യത്യാസം വരും. ആ ഓക്കെ, അതിനെ ആ പദ്ധതി നമ്മൾ ദ്രാവിഡമെന്ന് മെൻഷൻ ചെയ്യുന്നേ ഉള്ളൂ.
ആ കൗളത്തിൽ ആരാധിച്ചിരുന്ന പദ്ധതിയിലാണ് ഈ കാളിയൊക്കെ വന്നത്.
ആ ആ ആ ആ ആ കാരണം ഈ ആര്യൻ ദ്രാവിഡൻ എന്ന വാക്ക് വരുമ്പോഴേ അത് വേറെ ലെവലിലേക്ക് പോകും.
ഭദ്രകാളി കുറച്ചുകൂടി ആര്യമാണ് അവിടെ.
അതുകൊണ്ടാണ് ഞാനത് ക്ലാരിഫൈ ചെയ്തത്.
അല്ലല്ല, അത് ഞാൻ പറയുന്നത് രണ്ട് ജനപദത്തെ ഉദ്ദേശിച്ചല്ല ഇവിടെ പറയുന്നത്.
അല്ല അല്ല, ആ
ദ്രാവിഡ ദേവത മീൻസ് ദ്രാവിഡ മീൻസ് ആദിമമായി ആചരിച്ചതെന്നുള്ള അർത്ഥമേ ഉള്ളൂ ഇവിടെ.
ആ അതെ അതെ.
അതായത് മനുഷ്യൻ സംസ്കരിക്കപ്പെടുന്നതിന് മുമ്പേ ഉള്ള ദേവത, സംസ്കരിച്ചതിന് ശേഷം വന്നത് വേറെ കുറച്ച് ദേവതകൾ, അത്രേ ഉള്ളൂ.
ആ ഉം, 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 ഉം. ആ മനസ്സിലായി മനസ്സിലായി. അല്ലെങ്കിൽ മറ്റേ വാക്കുകൾക്ക് ഒരു വേറെ അർത്ഥമാണല്ലോ ഈ ആധുനിക കാലത്ത് വരുന്നത്.
അല്ല, ആ അർത്ഥത്തിലല്ല, അങ്ങനെയല്ല. അതിപ്പോൾ ആ വാക്കിനെ ഈ അർത്ഥം ആരോപിച്ചിരിക്കുന്ന,
അതെ അതെ അതെ. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾക്ക് അങ്ങനെ അല്ല അല്ല, ആ വാക്കിലല്ല.
നമ്മൾ ഉപയോഗിക്കുന്ന ആ അർത്ഥത്തിലല്ല, ആര്യം ദ്രാവിഡം എന്ന് ഉദ്ദേശിക്കുന്ന ആ വാക്കിലല്ല. ഇപ്പം നമ്മൾ രണ്ട് മൂന്ന്
ഉം, ഉം,
സംസ്കാരത്തെ പ്രതിനിധീകരിച്ചിട്ടാണ് നമ്മുടെ എല്ലാ ഉത്സവങ്ങളെയും ഒക്കെ കണക്കിന്. അതുകൊണ്ടാണ് ഈ മൂന്ന് വൃക്ഷങ്ങളുടെ നമ്മളിപ്പം ആല്, അത് ഒരു വന്യവൃക്ഷമാണ്.
ഉം, ഉം.
വന്യവൃക്ഷങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായതാണ് ആല്.
ആ ആ
ഗ്രാമ്യവൃക്ഷങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് മാവ്.
ഉം.
ബ്രാഹ്മണ്യത്തിൻ്റെ പ്രതീകമാണ് ദർഭ.
ഓ
മൂന്ന് സംസ്കാരത്തെ കാണിക്കാനാണ് ഇതെല്ലാം ഉപയോഗിക്കുന്നത്.
ആ ആ ആ ആ ഉം, മനസ്സിലായി.
ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. അപ്പം മൂന്നിനെ നമ്മൾ ഉൾക്കൊണ്ടിട്ടുണ്ട്, മൂന്നും വേണ്ടതാണ് ഇവിടെ
ഉം, ഉം. പരസ്പര പൂരകങ്ങളാണ്.
ആണ്.
ഉം, ഉം,
ഇപ്പം കൊട്ടിയൂര ഉത്സവം ഉത്തര കൗള സമ്പ്രദായമാണെന്ന് പറയപ്പെടുന്നു.
ഉം,
കൊട്ടിയൂരെ സ്ഥാനീയരായിട്ടുള്ള ആൾക്കാർ പലരും ബ്രാഹ്മണരാണോ?
ഉം. ഇല്ല.
ഉം.
ഊരാളന്മാർ നായർ തറവാട്ടിൽ നിന്നുണ്ട്.
ഉം. അതെ
അതല്ലാണ്ട് സ്ഥാനമുള്ള കുറിച്ച വിഭാഗത്തിലുള്ള ആളുണ്ട്.
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അദ്ദേഹത്തിനല്ലേ ആദ്യത്തെ പുഷ്പാഞ്ജലിക്ക് മറ്റു അവകാശമുണ്ട്.
അതെ അതെ അതെ. ഉം, ഉം.
എന്താന്ന് ഞാൻ മറന്നു. എന്തായാലും എന്നാൽ ഈ ദൈവത്താരെന്ന് പറയുന്ന ആൾ വനവാസിയായിട്ടുള്ള ആളാണ്, അവസാനത്തെ വാക്കാ.
അതെ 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 അതെ.
എന്നാൽ അവിടുത്തെ അർച്ചന തന്ത്രിയുണ്ട്. അതിന് ഇങ്ങനെ തന്നെയായിരുന്നു കേരളത്തിൻ്റെ ഒരു വ്യവസ്ഥ ഒരു കാലത്ത്.
ഉം. ഉം, ഉം, ഉം,
ഇതേ സമ്പ്രദായത്തിൽ തന്നെയാണ് പോയിക്കൊണ്ടിരുന്നത് നമ്മൾ.
ഉം.
എല്ലായിടത്തും ഇതുണ്ടായിരുന്നു, തമ്മിൽ വ്യത്യാസം ഉണ്ടായിരുന്നില്ല.
ആ.
അപ്പം പറയിപെറ്റ പന്തിരുകുലത്തിൻ്റെ കഥയിൽ ഒരുമിച്ചിരുന്ന് ശ്രാദ്ധം ഉണ്ണുന്നതും ഒക്കെ പറയുന്നില്ലേ.
ഉം. അതെ അതെ അതെ. ഉം,
ഇടക്കാലം കൊണ്ട് എവിടെയോ ഒരു കുഴപ്പം പറ്റിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഉം,
അതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു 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 വ്യത്യാസം വന്നത്. പക്ഷെ അത് തിരിച്ച് ഈ വർണ്ണം ജാതിയായിട്ട് പരിണമിച്ചൊരു കാലമുണ്ട്.
ഉം, ഉം,
ഇപ്പോൾ ബ്രാഹ്മണൻ്റെ മകൻ ബ്രാഹ്മണനായി പോയ കാലം, ക്ഷത്രിയൻ്റെ മകൻ യുദ്ധം ചെയ്യാൻ അറിയില്ലെങ്കിലും ക്ഷത്രിയനായ കാലം, വൈശ്യൻ്റെ മകൻ വേദം പഠിച്ചാലും വൈശ്യനായിട്ട് തന്നെ തുടർന്നൊരു കാലം വന്നു.
ഉം, ഉം, ഉം. അവിടെ ആ പാളം തെറ്റിയത്.
അവിടെയാണ് തെറ്റിയത്.
ഉം,
വർണ്ണത്തിന് ജാതിയായിട്ടൊരു ബന്ധവുമില്ല.
ഉം,
ഇപ്പം ബ്രാഹ്മണൻ്റെ പണി യാഗം ചെയ്യുക, ചെയ്യിക്കുക.
ഉം,
യാഗം മീൻസ് പറഞ്ഞാൽ ഹോമം കഴിക്കുക എന്നല്ല, പ്രപഞ്ചത്തിന് വേണ്ടി അവനവന് വേണ്ടി അല്ലാതെ എന്ത് ചെയ്യുന്നു അതെല്ലാം യാഗം,
ഉം, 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 ഉം,
അതാണ് കണക്ക്. അപ്പോൾ യാഗം ചെയ്യുക, ചെയ്യിക്കുക, ദാനം കൊടുക്കുക, വാങ്ങുക, വേദം പഠിക്കുക, പഠിപ്പിക്കുക, ദാനം കൊടുക്കുക, വാങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ബ്രാഹ്മണൻ്റെ ജോലി.
ഉം, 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 ഉം. ആ ആ.
കറക്റ്റായിട്ടൊന്നും വിട്ടുപോകുന്നു പലതും.
ഉം, അതെ.
അപ്പോൾ ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളെല്ലാം തന്നെയും ആ വിഭാഗത്തിൽ വരണം.
ആ ആ.
ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി ആയുധം എടുത്താൽ ക്ഷത്രിയനാണ്.
ഉം, ആ.
ധർമ്മത്തെ രക്ഷിക്കാൻ ആയുധം എടുത്താൽ മാത്രമേ ക്ഷത്രിയനാവുള്ളൂ.
ഉം. വെറുതെ ആയുധം എടുക്കുന്നതെല്ലാം ക്ഷത്രിയ.
കൂലിക്ക് ആയുധം എടുത്താൽ പോരാ.
അതെ. ആ. അപ്പൊ കൂലിത്തല്ലുകാരനെ ആവുള്ളൂ.
ഇപ്പൊ ഇവിടെ അങ്ങനെ കേരളത്തിലിപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം നടക്കുന്നുണ്ട്.
ആ.
ചില ആളുകൾ ക്ഷത്രിയരാണെന്ന് അവർ അവകാശപ്പെടുന്നുണ്ട്.
ഉം, ഉം.
അവരെന്താ ചെയ്തിരുന്നത്? അവർ ഞങ്ങൾ ഉറുമി വാൾപ്പായിട്ട് എന്തിനാ എടുത്തിരുന്നേ?
ആ ആ
അപ്പോൾ വരിക്കപ്ലാവ് അവൻ്റെ ആണോ ഇവൻ്റെ ആണോ എന്നുള്ള തർക്കത്തിലാണ് ആയുധം എടുക്കുന്നത്.
ആ. ഉം,
മൂത്തത് ഞാനാണോ നീയാണോ അത് തീരുമാനിക്കാൻ വേണ്ടി രണ്ടുപേരും വെട്ടുകയാണ്. അവർ ക്ഷത്രിയരാവില്ല, അവർ കൂലിത്തല്ലാണത്.
ആ. ഉം, ഉം,
അതിൻ്റെ കുറച്ചുകൂടെ പോളിഷ്ഡ് വേർഷൻ എന്ന് വേണമെങ്കിൽ പറയാം.
ഉം.
അതേസമയത്ത് ധർമ്മത്തിന് വേണ്ടി ആയുധം എടുത്ത് നിന്നാൽ ക്ഷത്രിയനാണ്, സംശയമില്ല. ഇപ്പം വേലുത്തമ്പി ദളവ, ഒരു സംശയമില്ല അതിനകത്ത്.
അതെ. ഉം, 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 ഉം. ആ ജന്മം കൊണ്ട് ക്ഷത്രിയൻ അല്ലെങ്കിൽ പോലും അദ്ദേഹം ക്ഷത്രിയനാവുന്നുണ്ട്.
അല്ലാത്തവരൊന്നും ജന്മം കൊണ്ടങ്ങനെ ക്ഷത്രിയരാവില്ലെന്നേ.
ആ ആ
നിങ്ങളെ ഗുണകർമ്മ വിഭാഗശ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
ഗുണം കർമ്മം ഈ രണ്ട് കാര്യങ്ങളെ ബേസ് ചെയ്ത് മാത്രമേ നിങ്ങളുടെ വർണ്ണത്തെ തീരുമാനിക്കാൻ പറ്റുള്ളൂ.
ഉം, ഉം. അതെ. ഉം, ഉം,
ഇപ്പം ഡോക്ടർ APJ Abdul Kalam ഏതിൽ പെടുത്തും? എന്തായാലും ഈ നാല് വർണ്ണങ്ങളിലല്ലാതെ പെടൂല്ലോ.
ഉം,
ഈ വർണ്ണങ്ങളെ ആവശ്യമില്ലാത്തൊരുത്തൻ ആണ് ചണ്ടാളെന്ന് പറയുന്നത്.
ഉം, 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 ഉം.
ഇതിലൊന്നും നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റാത്തവനാണ് അവൻ.
പറ്റാതെ. ആ.
മോശമെന്നല്ല അർത്ഥം, അവൻ ഇതിൻ്റെ സർക്കിളിന് വെളിയിൽ പോയവനാണ്.
അതെ അതെ. ആ ആ ആ. ഉം, ഉം,
ഈ സർക്കിളിനുള്ളിൽ നിൽക്കുന്ന ഇത്രയും പേരിൽ ഈ APJ Abdul കലാമിനെ നിങ്ങൾ ബ്രാഹ്മണനായിട്ട് കണക്കാക്കണോ, ക്ഷത്രിയനായിട്ട് കണക്കാക്കണോ, വൈശ്യനായിട്ട് കണക്കാക്കണോ, ശൂദ്രനായിട്ട് കണക്കാക്കണോ?
ഉം.
അദ്ദേഹത്തിനെ ബ്രാഹ്മണനായിട്ട് കണക്കാക്കണം, കണക്കാക്കിയേ പറ്റൂ.
അപ്പോൾ പിന്നെ എവിടെ പോയി ജാതി?
ഇതിനകത്ത് പോലും ഇല്ല, ഈ പറയുന്ന പുതിയ സംഭവത്തിനകത്ത് പോലും ഇല്ലാത്ത ആളാണ്. കർമ്മം കൊണ്ട് അങ്ങനെ എത്തിച്ചേർന്നു പറയേണ്ടി വരും.
അല്ല, പല ആളുകളും ഇപ്പോൾ പറയുന്നത് കേട്ടാത്തൊന്നും രാവിലെ മുതൽ രാവിലെ ക്ഷേത്രത്തിൽ പോയി കുളിച്ച് കുറി തൊട്ട് സന്ധ്യാവന്ദനം കഴിച്ച് വന്നു വരുന്നവരാണ് ഈ ഋഷിമാരെന്നൊക്കെ. ഹൈന്ദവ ധർമ്മം ധർമ്മമായിട്ട് തന്നെ ഈ ഒരു സനാതന വിശ്വാസം ക്ഷേത്രാരാധനയൊക്കെ വരുന്നതിനെയോ എത്രയോ കാലം മുന്നേ ഉള്ളവരാണ് അഗസ്ത്യരുമൊക്കെ. അവരവരുടെ ജീവിതം ഇങ്ങനെ കുറി തൊട്ട്, നമ്മളിപ്പോൾ സിനിമ കാണുമ്പോഴല്ലേ സീരിയൽ കാണുമ്പോഴല്ലേ കുറിയൊക്കെ തൊട്ട് ഇവരെ കാണുന്നത്.
അതെ അതെ.
ഈ മത്സ്യേന്ദ്രനാഥ സിദ്ധരുടെ ഒരു കഥ ഉണ്ടറിയാമോ?
ആ, മച്ചമണി.
ആ മച്ചമുനി ഒരു സ്ഥലത്ത് കയറി ചെല്ലുമ്പം അവിടെ ഋഗ്വേദ ലക്ഷാർച്ചന നടക്കുക.
ആ.
അപ്പോൾ ഇദ്ദേഹം അവിടെ ചെന്നപ്പോൾ ഇദ്ദേഹത്തെ ചണ്ടാളം മാറി മാറെന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു. അദ്ദേഹത്തിന് വസ്ത്രം മരവുരിയെ കൊടുത്തിരിക്കുക. അപ്പോൾ ഉടനെ അദ്ദേഹം എഴുതിയ ഭാഗമാണ് ഇവർ ചൊല്ലുന്നത്.
അത് ശരി. ആ ആ.
ആലോചിച്ചോണം. അപ്പോൾ നിങ്ങളൊക്കെ ആരാണ്? ഞങ്ങളൊക്കെ ബ്രാഹ്മണരാണ്. എന്താണ് നിങ്ങളുടെ ബ്രാഹ്മണ്യത്തിൻ്റെ ലക്ഷണം? പൂണൂലുണ്ടോ? വേദം ചൊല്ലുന്നുണ്ടോ? അപ്പോൾ അദ്ദേഹം ഒരു പൂച്ചയെ പിടിച്ചൊരു നൂലിട്ട് കൊടുത്തിട്ട് അവിടെ കൊണ്ടിരുത്തി.
<laughs> ആ.
അത് ഇതിനേക്കാൾ ഭംഗിയായിട്ട് വേദം ചൊല്ലുക. അപ്പോഴാണ് ഇത് ആരാണ്, ഇത് ആരാണ്, അപ്പോൾ അന്വേഷണം മനസ്സിലായി, ഇത് വന്നിരിക്കുന്ന നിസ്സാരക്കാരനല്ല എന്ന് മനസ്സിലായി. അപ്പം ഉടനെ മത്സ്യേന്ദ്രനാഥ സിദ്ധരാന്ന് പറയും. പിന്നെ എല്ലാവരും ചെന്ന് കാലിൽ വീഴുകയൊക്കെയാണ്. ഇതൊരു കഥയാണ്.
മനസ്സിലായി.
അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ എല്ലാ അവസ്ഥ. അല്ലാണ്ട് അവർ നിങ്ങളീ കാണുന്നത് പോലെ പട്ടുവസ്ത്രം ധരിച്ച് പഞ്ചഗജമൊക്കെ കൊടുത്ത് ഉത്തരിയോട്ട് ഇന്ന് വേദപണ്ഡിതന്മാരിരിക്കുന്ന ഒരു അപ്പിയറൻസ് അതില്ല. വേദത്തിന് വസ്ത്രമോ അല്ലെങ്കിൽ തന്ത്രത്തിന് വസ്ത്രമോ വേഷം കെട്ടലോ ആവശ്യമില്ല. ഈ പരിപാടിയെല്ലാം ഉള്ളിൽ കൂടെയാണ് പോകുന്നത്.
ആ ആ.
അപ്പം ശരവിദ്യ എന്ന് പറയുന്ന സാധനത്തിൽ പ്രാണന്റെ സ്വാധീനം ശരവിദ്യയിൽ നന്നായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം താന്ത്രിക ക്രിയകൾ ലളിതമായ പരിപാടിയാണ്. നമ്മുടെ മറ്റേ അയ്യപ്പ ബൈജുവിൻ്റെ കാർട്ടൂൺ ഇതിൽ പറയുന്ന പോലെ സ്കിറ്റിൽ പറയുന്ന അറിയാവുന്നവർക്ക് വളരെ നിസ്സാരമാണ്, അറിയാൻ മേലാത്തവർക്ക് വലിയ പാടാണെന്ന് പറഞ്ഞ പോലെ ഇത് പ്രാണസ്വാധീനം ഉണ്ടെങ്കിൽ ലളിതമായി ചെയ്യാവുന്ന കാര്യം, വളരെ ഈസിയായി സാധിപ്പിക്കാം.
അത് ശരി.
അതില്ലെങ്കിൽ ഇത്രയും ക്രിയകളെല്ലാം ചെയ്യേണ്ടി വരും.
അതെ അതെ.
എന്ന് നടക്കുന്നുണ്ടോ? അത് ചിലപ്പോൾ അതും ഉണ്ടാവില്ല. അപ്പോൾ അടിസ്ഥാനം എന്ന് പറയുന്നത് സാധനയും യോഗവിദ്യയും തന്നെയാണ്. അതിൻ്റെ ഒരു റീക്രിയേഷനാണ് ക്ഷേത്ര പദ്ധതി എന്ന് പറയുന്നത്.
ശരി.
ചുരുക്കി പറഞ്ഞാൽ എല്ലാവരും അവരവരുടെ സാധന തന്നെയാണ് ചെയ്യേണ്ടത്. അത് ചെയ്യാൻ സാധിക്കാത്തതുകൊണ്ട് അത്തരത്തിൽ സാധനായുക്തനായിട്ടുള്ള ഒരാളെ നമ്മൾ ക്ഷേത്രമൂർത്തിയായിട്ട് സങ്കല്പിച്ച് അദ്ദേഹത്തെ ആശ്രയിക്കുമ്പം എങ്ങനെയാണ് ഒരേപോലെ ഫ്രീക്വൻസിയിൽ ഒരേ ഫ്രീക്വൻസിയിൽ വലിച്ചു മുറുക്കിയ രണ്ട് വീണകൾ ഒന്ന് വായിച്ചു തുടങ്ങിയാൽ കാലക്രമേണ ഇതിൽ നിന്ന് ശബ്ദം കേൾക്കും.
ആ, അതെ, അത് കേട്ടിട്ടുണ്ട് ഞാൻ. ആ, അത് കേട്ടിട്ടുണ്ട്.
അത് തന്നെയാണ് ക്ഷേത്ര ആരാധനാ പദ്ധതിയുടെ രഹസ്യം.
ആ, ഒരേ രീതിയിലാണെങ്കിൽ കേൾക്കുമെന്ന്.
കേൾക്കും, സംശയമില്ല, അതിനകത്ത് കേൾക്കും.
ഇപ്പോഴാണ് ക്ഷേത്ര പദ്ധതികളെക്കുറിച്ചും ക്ഷേത്ര ആരാധനകളെക്കുറിച്ചും ഒരു വളരെ നല്ല ഒരു വിശദീകരണമാണ് തന്നത്. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.